നമസ്കാരം. സംവിധായകൻ വി കെ പ്രകാശിനെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി യുവ കഥാകാരി. തന്റെ ആദ്യ സിനിമയുടെ കഥ പറയാൻ ചെന്നപ്പോൾ ലൈംഗികമായി ആക്രമിച്ചുവെന്നാണ് യുവനടിയുടെ പരാതി. കഥ സിനിമയാക്കുമെന്ന് പറഞ്ഞ് കൊല്ലത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപദ്രവിച്ചുവെന്ന് അവർ പറഞ്ഞിരുന്നു. ഈ സംഭവം പുറത്തു പറയാതിരിക്കാൻ അദ്ദേഹം പതിനായിരം രൂപ അയച്ചു തന്നുവെന്നും ഇപ്പോൾ രൂപവൽക്കരിച്ച പുതിയ അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിട്ടുണ്ടെന്നും അവർ പറയുന്നു. രണ്ടു വർഷം മുൻപാണ് ഈ സംഭവം നടക്കുന്നതെന്നും ഒരു കഥ പറയുന്നതിനായി ബന്ധപ്പെട്ടാണ് സംവിധായകൻ വി കെ പ്രകാശിനെ ബന്ധപ്പെട്ടതെന്നും കഥാകാരി പറയുന്നു. അദ്ദേഹം നല്ല രീതിയിൽ സംസാരിച്ച ശേഷം കഥയുടെ ത്രെഡ് അയക്കാൻ പറഞ്ഞു. അത് ലഭിച്ച ശേഷം കഥ ഇഷ്ടമായി, എന്തായാലും സിനിമയാക്കാം, നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. കൊച്ചിയിൽ അദ്ദേഹം വരുമ്പോൾ കാണാമെന്നാണ് താൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം കൊല്ലത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അത്രയും ദൂരം വരാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും സിനിമയാക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങോട്ട് ചെന്നതെന്നും കഥാകാരി പറയുന്നു. അവിടെ വി കെ പ്രകാശ് രണ്ട് മുറി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വി കെ പ്രകാശ് രണ്ട് മുറി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എൻ്റെ മുറിയിലേക്ക് അദ്ദേഹം വന്നു. കഥ കേട്ട് കുറച്ചായപ്പോൾ മദ്യം ഓഫർ ചെയ്തു. കൂടാതെ മറ്റൊരു പ്രമുഖ നടിയെ വിളിച്ച് ലൗഡ് സ്പീക്കറിലും അല്ലാതെയും എന്തൊക്കെ സംസാരിച്ചു. അതിനുശേഷം കഥ എഴുതാനല്ലാതെ അഭിനയിക്കാൻ ശ്രമിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് മറുപടി പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം സീൻ പറയാം, അതൊന്ന് ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞു. അത് വളരെ വൾഗറായ ഇന്റിമേറ്റ് സീനായിരുന്നു. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് താൻ കാണിച്ചു തരാമെന്ന് വി കെ പ്രകാശ് പറഞ്ഞു. അതും പറഞ്ഞ് ചുംബിക്കാനും ബെഡിലേക്ക് തള്ളിയിടാനുമെല്ലാം ശ്രമിച്ചു. കഥ പൂർണ്ണമായും കേൾക്കില്ലെന്നും വേറെയാണ് ഉദ്ദേശമെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തെ തിരികെ റൂമിലേക്ക് അയക്കാൻ ശ്രമിച്ചു. കഥ പിന്നീട് പറയാമെന്നും പറഞ്ഞു. ഉറപ്പാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഉറപ്പാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹോട്ടലിൽ നിന്ന് ഞാനും ഇറങ്ങി തിരിച്ച് എറണാകുളത്ത് വീട്ടിലെത്തി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ വി കെ പ്രകാശിന്റെ കുറേ മിസ് കോളുകൾ കണ്ടു. തിരിച്ചു വിളിച്ചപ്പോൾ കുറേ ക്ഷമാപണം നടത്തി. മകൾ അറിയപ്പെടുന്ന സംവിധായികയാണ്, രാത്രി പോകുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ പേര് നഷ്ടപ്പെടില്ലേ എന്നെല്ലാം പറഞ്ഞു. ആരോടും പറയാതിരിക്കാനും അവിടെ വരെ വന്നതല്ലേ എന്ന് പറഞ്ഞ് വേറെ ആരുടെയോ അക്കൗണ്ടിൽ നിന്ന് പതിനായിരം രൂപ തനിക്ക് അയച്ചു തരികയും ചെയ്തു. സാറിന് ഇനി സിനിമയെടുക്കാൻ ഉദ്ദേശമില്ലല്ലോ, വിട്ടേക്കൂ എന്ന് പറഞ്ഞ് ഞാൻ അധ്യായം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹവുമായി യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇത് പറയുന്നത് നമ്മുടെ സർക്കാർ ഇത്തരക്കാർക്കെതിരെ നിൽക്കും എന്ന് വാക്കു പറഞ്ഞതിനാലാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് തിങ്കളാഴ്ച പരാതി കൊടുത്തെന്നും അവർ വ്യക്തമാക്കി.
അതേസമയം സംവിധായകൻ തുളസീദാസിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രമുഖ നടിയും പുതുമുഖ നടിയും രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ആറിൽ അവൻ ചാണ്ടിയുടെ മകൻ സിനിമയുടെ സെറ്റിൽ വച്ച് തനിക്ക് ദുരനുഭവം ഉണ്ടായെന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. സംവിധായകൻ രാത്രി ഹോട്ടൽ മുറിയിലെ കതകിൽ തുടർച്ചയായി മുട്ടി വിളിച്ചെന്നും അവർ വ്യക്തമാക്കുന്നു. മൂന്നോ നാലോ ദിവസം കതകിൽ മുട്ടി റിസപ്ഷനിൽ അറിയിച്ചപ്പോൾ സംവിധായകനാണ് മുട്ടിയതെന്നും അവർ വ്യക്തമാക്കി. തുളസീദാസ് ആയിരുന്നു അവൻ ചാണ്ടിയുടെ മകൻ സിനിമയുടെ സംവിധായകൻ. തന്റെ അമ്മ സഹനടനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. പിന്നീട് മറ്റൊരു റൂമിലേക്ക് മാറേണ്ടിയും വന്നു. സെറ്റിലടക്കം വളരെ മോശമായി പെരുമാറിയ സംവിധായകൻ ഷോട്ടുകളും സംഭാഷണങ്ങളും വെട്ടിച്ചുരുക്കിയെന്നും അവർ പറയുന്നു. ദുരനുഭവം അറിയിച്ച് താരസംഘടനയായ അമ്മയ്ക്ക് കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. ഇതിന് പിന്നാലെയാണ് പുതുമുഖ നടി രംഗത്തെത്തിയത്. അമ്മയിൽ പരാതി നൽകിയിട്ടും നീതി കിട്ടിയില്ലെന്നും നടി ആരോപിച്ചിരുന്നു. പുതുമുഖ നടിക്ക് പിന്നാലെയാണ് തുളസീദാസിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രമുഖ നടി രംഗത്ത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചാഞ്ചാട്ടം സിനിമയിലെ ചിത്രീകരണത്തിനിടെ നേരിട്ട ദുരനുഭവമാണ് പ്രമുഖ നടി പങ്കുവച്ചത്. ഹോട്ടൽ മുറിയിൽ വച്ച് പലതവണ ശല്യം ചെയ്യുകയും ഹോട്ടൽ മുറിയുടെ ബെല്ലടിച്ച് നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. എതിർത്തപ്പോൾ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുകയും ചെയ്തു. മൂന്ന് ദിവസം തുടർച്ചയായി ബുദ്ധിമുട്ടിച്ചു. താൻ ചീത്ത വിളിച്ചപ്പോൾ ഓടിപ്പോവുകയാണ് ഉണ്ടായത്. പിന്നീട് സെറ്റിൽ വെച്ച് പ്രതികാര ബുദ്ധിയോടെ പെരുമാറുകയും ചെയ്തു. സീൻ വിവരിച്ച് തരാൻ പോലും പിന്നീട് സംവിധായകൻ തയ്യാറായിരുന്നില്ല. സിനിമാ മേഖലയിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് തുളസീദാസ് പറഞ്ഞിരുന്നുവെന്നും നടി വ്യക്തമാക്കി. നൊട്ടോറിയസ് ഡയറക്ടർ എന്നാണ് എല്ലാവരും അയാളെ വിളിച്ചിരുന്നതെന്നും പ്രമുഖ നടി വ്യക്തമാക്കി.